പറയുന്നത് 2 മണിക്കൂറും 1.5 മണിക്കൂറാണ്. അതിന് മുന്നേ കഴിയുന്നത് എന്ത് സെക്സ്? ഞാൻ ഒരു 10 മിനിറ്റ് പോലും എടുക്കാറില്ല. അത് എൻ്റെ മസാജ് സെൻ്റർ ഉള്ള കാലം തൊട്ട് എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം ഞാനെന്ന് പറയുന്ന സ്ത്രീ എന്താണെന്ന്. ഞാൻ എൻ്റെ ശരീരത്തോട് ഊഞ്ഞാലാടാനും തൊടാനും പിടിക്കാനൊന്നും ഞാൻ കൊടുക്കാറില്ല. എനിക്ക് ഇഷ്ടമല്ല എൻ്റെ ശരീരത്ത് അന്യപുരുഷന്മാർ തൊടണത് തീരെ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കാറുമില്ല. അതെന്നെ അറിയുന്ന എല്ലാ ആണുങ്ങൾക്കും അറിയാം, ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്കും അറിയാം എൻ്റെ സ്വഭാവം. ഞാൻ 10-20 മിനിറ്റ് കൊണ്ട് കാര്യം കഴിപ്പിച്ച് വിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരു മണിക്കൂർ സമയം, എനിക്ക് ഞാൻ ഒരു മണിക്കൂറൊന്നും എടുക്കും. പിന്നെ ചിലവന്മാർ വരുമ്പോൾ അവരെ കുറച്ച് ബുദ്ധിമുട്ടാകുമ്പം കുറച്ച് ഒരു മണിക്കൂറൊക്കെ പിടിക്കും ചേട്ടാ. അത് പൈസ ഇരുന്നില്ലേ. പിന്നെ 400-ഉം 500-ഉം 600-ഉം ഒരു 200-ഒക്കെ കൂടുതൽ തരുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ സഹകരിക്കും. കുറച്ച് ടിപ്പ് കൂട്ടി തരുവാണെങ്കിൽ. പിന്നെ കാണാൻ കൊള്ളാവുന്ന ചെക്കന്മാരാണെങ്കിൽ ഞാൻ ചിലപ്പോൾ 2 മണിക്കൂർ 1 മണിക്കൂറൊക്കെ അവരുടെ കൂടെ ഇങ്ങനെ സല്ലപിച്ച് സല്ലപിച്ച് ഇങ്ങനെ ഉരച്ച് ഇരിച്ചൊക്കെ ഇരിക്കും. കാണാൻ കൊള്ളാവുന്നവന്മാരാണെങ്കിൽ. എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നവരോട് ഇത് കയറുന്നില്ലടോ തൊള. കയറി. ഓഹ്, എന്തൊരു ചെറിയ തൊള. ഓഹ്, ബിജിയുടെ കുണ്ടി ആണോ? റൈസുക്ക എൻ്റെ ചേച്ചി സത്യം ഭയങ്കര ടൈറ്റ്, കൈ കിടക്കുന്നില്ല തുളയ്ക്കകത്ത്. അത് ഈ വിരലിട്ടുകൊണ്ട് കിടന്നു, ഈ വിരലിട്ട കിടക്കുവോ? ഓറഞ്ചിന് വേദനിക്കില്ലേ? അങ്ങനെ ഒരിക്കലും വിരലിങ്ങനെ കുത്തി കയറ്റരുത്. അങ്ങനെയാണോ? പിന്നെ അങ്ങനെയാണ്. ഇപ്പൊ ഓറഞ്ചിന് എന്തോ നൊന്തിട്ടുണ്ടാവും. ഓറഞ്ചിന് പറഞ്ഞ് ഞാൻ ആ എന്ന് കരഞ്ഞത്. എപ്പോഴും ചെറിയ ഹോളാണ് നല്ലത്. ചെറിയ ഹോളാകുമ്പോൾ നല്ല ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതായത് വിരിഞ്ഞതും വേണം പൊന്തിയതും വേണം, പക്ഷെ തൊള ചെറുതായിരിക്കണം. അതാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് സാധനം ചെറുതും വിരിഞ്ഞിട്ടുമില്ല ഒന്നുമില്ല വലിയ തൊള, അത് കൊള്ളത്തില്ല. അത് പ്ലിക്ക് പ്ലിക്ക് പ്ലിക്കെന്ന് സൗണ്ട് കേൾക്കും, അത് കൊള്ളത്തില്ല. ഓക്കെ, അതൊക്കെ ഓരോ പെണ്ണുങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ അങ്ങനെയൊക്കെ കിട്ടണത്. അതൊന്നും കൊള്ളത്തില്ല. പ്ലിക്ക് പ്ലിക്ക് ടിക് ടിക് പ്ലിക്ക് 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 എന്ന് സൗണ്ട് ഒക്കെ അയ്യേ, അത് തീരെ ഒന്നിനും കൊള്ളത്തില്ല. മനസ്സിലായോ? ഇച്ചിരി സോഡാപ്പൊടി ഈസ്റ്റ് ഇടുക. ശരിക്കും പൊന്തി നിൽക്കുമ്പോൾ ഇങ്ങനെ ശരിക്കും വന്നിട്ട് ചെറിയതായിരിക്കണം. അല്ലാണ്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ ഇങ്ങനെ താഴോട്ട് കിടക്കരുത്. അതൊക്കെ കൊള്ളത്തേ ഇല്ല. ചില കണക്ക് അതുമ്പോ കിടന്ന് ഊഞ്ഞാലാടാ, തൂങ്ങി കിടക്കും, പിന്നെ ഒന്നും കൂടെ തൂങ്ങും. സത്യം. അയ്യേ, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ പോയി. ഓ പിന്നെ അറിയാത്ത പോലെ പ്രസവശേഷം വലുതാവും. പിന്നെ ആര് പറഞ്ഞു? ഒന്ന് പോടോ. പ്രസവിച്ചാൽ വലുതാകില്ലേ? ആ പ്രസവിക്കുന്ന ആൾക്കാർ വലുതാവും. ആ പ്രസവിച്ച ആൾക്കാരൊക്കെ വലുതാവും. അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. ബിജി എന്റെ എങ്ങനെയാന്ന് ഞാൻ പറയില്ല, നീ വന്ന് നോക്ക്. വന്നാൽ ഇവിടെ അഭിപ്രായം പറയും. ഇന്നലെ 2-3 പേര് അഭിപ്രായം പറഞ്ഞല്ലോ. എന്റെ സാധനം അടിപൊളി ആയതുകൊണ്ടല്ലേ പിന്നെ പിന്നെ എന്റെ അടുത്ത് വരുന്നേ. എന്റെ വല്ല വല്ല വാഴക്കുളോ മറ്റോ അങ്ങനെ ആയി ആരെങ്കിലും വരുവോ? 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 ചില ആണക്കുറിച്ചിൽ കുത്തുമ്പോൾ ഒരു പ്രത്യേക ഫീല്, ഒരു സുഖങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ചിലപ്പോൾ അവർ അവരുടെ അടുത്ത് തന്നെ പോവുള്ളൂ. അത് ചില എല്ലാ ആണുങ്ങളും, ചില ആണുങ്ങൾ അങ്ങനെയാ. ആരുടെ അടുത്ത് പോകുമ്പോഴാണ് അവർക്ക് കുറച്ച് ഫീലിങ്സ് കിട്ടുന്നത്, സുഖം കിട്ടുന്നത്. പിന്നെ അവന്മാർ അവരുടെ അടുത്ത് തന്നെ പോവുള്ളൂ. അത് പെണ്ണുങ്ങളും അങ്ങനെയാ. എനിക്ക് ഏതാണിന്റെ അടുത്ത് നിന്നാണ് സുഖം കിട്ടുന്നത് ഞാൻ അങ്ങനെ പോവുള്ളൂ. എന്തായാലും എല്ലാ ദിവസവും രാത്രി ലൈവ് ഇടുമ്പം എന്റെ ബ്രഹ്മ ഒരു 3 മണി 2 മണിക്ക് ശേഷം എന്തായാലും ഇപ്പോൾ കസ്റ്റമർ ഉണ്ട്. ഈ ലൈവിൽ നിന്ന് തന്നെ കിട്ടുന്ന കസ്റ്റമേഴ്സാണ് ഉള്ളത് പറയാലോ. കാരണം 2 മണി കഴിഞ്ഞ് ഇവിടെ കമ്പിക്കഥയാണ്. കമ്പിക്കഥ കേട്ട് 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 ആണൊക്കെ മൂടാവും. മൂട് വരുത്തിക്കും ഞാൻ. അപ്പം അവന്മാർ എന്നെ വിളിക്കും, എന്റെ അടുത്ത് വരുന്നുമുണ്ട്. ഇപ്പം 4 ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാട്ടോ, ഫുൾ കമ്പിക്കഥയാ. 2 മണിക്ക് ശേഷം രാത്രി ആ ഫുൾ. ഇപ്പൊ കുറച്ച് ദിവസം തുടങ്ങിയിട്ട് ക്ലാസ് 1 ചാപ്റ്റർ കഴിഞ്ഞു. ഇന്ന് മൂന്നാമത്തെ പാർട്ട് 3. ഇന്ന് മൂന്നാമത്തെ പാർട്ട് രാത്രി 2 മണിക്ക് ശേഷം പൊളി കഥയായിരിക്കും. ഇന്ന് പൊളി വൈബും കൊണ്ട് വരണം. ഇന്ന് ഹലോ ഹലോ യെസ് അല്ല പറഞ്ഞു, നിങ്ങൾ ഇന്നലെ വിളിച്ച ആളല്ലേ? ഞാൻ ഇന്നലെ കിച്ചണിലായിരുന്നു. പറഞ്ഞോ. ആ വിരുന്നാര് പോയി.
ഞാൻ ഓൺലൈനിൽ പറഞ്ഞോ? ഓൺലൈനിലാണ് കേട്ടാ, പറ. ഞാൻ എഴുന്നേറ്റിരിക്കുവാന്ന് പറഞ്ഞോന്ന്. ഒരു വേട്ടാവളിയനെത്തി, ഞാൻ കട്ടാക്കാണ്. എന്നാ വേട്ടാവളിന് അമ്മാനാടാൻ കൊടുത്തിട്ട് വരാം. ഓക്കെ, പിണ്ണാക്കനാണ് തോന്നുന്നു സംസാരം കേട്ടിട്ട്, ഒരു മൈദ അറിയാത്തവനാന്ന് തോന്നുന്നു. എന്തായാലും വേണ്ടില്ല, നിങ്ങളോടൊക്കെ പറഞ്ഞ് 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 ഏത് പിണ്ണാക്കനാ വരുന്നത് അറിയത്തില്ല. പോയി നോക്കിയിട്ട് ആ കോന്നൽ എങ്ങനത്തരാ നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് വരാൻ പോയി. എന്നിട്ട് ഈ മയന്റെ കഥ ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞു. തമിഴനായതുകൊണ്ട് കുഴപ്പമില്ല, ഏത് പിണ്ണാക്കം പോലെന്ന് അറിയത്തില്ല. സംസാരം കേട്ട് വകതിരിവില്ലാത്ത മയരനാണ് തോന്നുന്നു, ആർക്കറിയാം. എന്തായാലും വേണ്ടിയില്ല, അവന്റെ കഥ എന്ന് തീർന്നു. അയ്യോ ലൈവ് പെടും. ആ അണ്ണൻ വൃത്തിയേട്ടനാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു വിടും. ഇനി അതല്ല, കുറെ ലീലാവിലാസങ്ങൾ ഉണ്ടെങ്കിൽ ശരണെ ടൈം പിടിക്കും. നിങ്ങൾ വിചാരിച്ചോ ഞാൻ ഇപ്പൊ ടൈം എത്രയായി? 2:25 എത്തിയിട്ടില്ല, 2:30-ക്ക് കൂട്ടും, ഓ 2:30 കൂട്ടും. ഓക്കെ, ഒരു 3 മണിക്കുള്ളിൽ ഞാൻ വന്നാൽ ഇനി പ്രതീക്ഷിച്ചോ ഞാൻ എത്തിന്ന്. അതല്ല 3 മണി കഴിഞ്ഞ് 3:30-ക്ക് എന്നെ കണ്ടില്ലെങ്കിൽ ചിന്തിച്ചോ ലീലാവിലാസങ്ങൾ നടക്കുന്നു എന്ന്. ഓക്കെ, 3 മണി വരെ നോക്കിക്ക എന്നെ. 3 മണിക്ക് മുന്നേ കണ്ട അവിടെ ഒരു ലീലാവിലാസം നടന്നിട്ടില്ല, അവൻ അടിച്ച് പുറത്താക്കി. 3 മണിക്ക് എന്നെ കണ്ടില്ല, 3:30-നാണ് ലൈവ് ഇടുന്നെങ്കിൽ വിചാരിക്കുക, പകുതി മുക്കാലും ഇവിടുന്ന് ഇങ്ങനെ ലീലാവിലാസം, ഇവിടുന്ന് ഇങ്ങനെ ലീലാവിലാസം, പിന്നെ ഇങ്ങനെ അതൊക്കെ നടന്നെന്ന് വിചാരിക്കുക. ഓക്കെ, മയരനെത്തി.